മലയാളത്തിൽ ഒരു കാലത്ത് മോഹൻലാലിൻ്റെ ഏറ്റവും മികച്ച താരജോഡി എന്ന് പറയാവുന്ന നടിയായിരുന്നു കാർത്തിക. കാർത്തിക എന്ന നടി അഭിനയിച്ചതിൽ തൊണ്ണൂറ് ശതമാനം ചിത്രങ്ങളും മോഹൻലാൽ തന്നെയായിരുന്നു നായകൻ. കൂടാതെ മമ്മൂട്ടി, കമൽഹാസൻ എന്നീ സൂപ്പർ നായകന്മാരുടെ കൂടെയും കാർത്തിക അഭിനയിച്ചിട്ടുണ്ട്. അവർ സിനിമയിൽ നിന്നത് വെറും രണ്ടര വർഷം മാത്രമാണ്. ചാൻസുകൾ കൈനിറയെ ഉണ്ടായിരുന്നു. എല്ലാ സിനിമകളിലും നായികയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൻ്റെ ഒടുവിലെത്തി എൺപത്തെട്ടിൽ അഭിനയം നിർത്തിപ്പോയ താരം പിന്നീട് വിവാഹിതയായി കുടുംബജീവിതം നയിക്കുകയായിരുന്നു. ബാലചന്ദ്ര മേനോന്റെ സിനിമയിലൂടെ വന്ന ശേഷം അടുത്ത വർഷം കൈനിറയെ സൂപ്പർ ഹിറ്റ് സിനിമകൾ. പ്രിയദർശന്റെ താളവട്ടം, സത്യനന്തിക്കാടിന്റെ സന്മനസ്സുള്ളവർക്ക് സമാധാനം. കൂടാതെ അതേ വർഷം തന്നെ പത്മരാജന്റെ രണ്ട് ക്ലാസ് സിനിമകളും, ദേശാടനക്കിളി കരയാറില്ല, കരിയിലക്കാറ്റ് പോലെ എന്നിവ. എൺപത്തേഴിലും സൂപ്പർ ഹിറ്റ് സിനിമകൾ, അതും പ്രശസ്ത സംവിധായകരുടെ ഒപ്പം. കമലിന്റെ ഉണ്ണികളെ ഒരു കഥ പറയാം, സത്യനന്തിക്കാടിന്റെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ജോഷിയുടെ ജനുവരി ഒരോർമ്മ. എന്നിട്ടും കാർത്തിക സിനിമയിൽ തുടർന്നില്ല. അത് അവരുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ കാരണമാണ്. മൈക്ക് കണ്ടാൽ അതിൻ്റെ മുന്നിൽ പുരോഗമനം വിളമ്പുകയും അവസരങ്ങൾക്കായി അതെല്ലാം പിന്നീട് മറക്കുകയും ചെയ്യുന്ന താരമായിരുന്നില്ല കാർത്തിക. സിനിമാ ഫീൽഡ് ഉപേക്ഷിച്ച് പോകാൻ കാരണമായത് രണ്ട് സിനിമകളാണ് പ്രധാനമായും. അതിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇറങ്ങിയ നായകൻ എന്ന കമൽഹാസന് ദേശീയ അവാർഡ് സമ്മാനിച്ച തമിഴ് ചിത്രം. അത് സംവിധാനം ചെയ്തത് മണിരത്നം എന്ന സൂപ്പർ സംവിധായകനും. നായകൻ അവർ രണ്ടുപേരും അവസാനമായി ഒരുമിച്ച ഒരു സിനിമ കൂടിയായി മാറി. പിന്നീട് കമൽഹാസന്റെ ചേട്ടന്റെ മകളായ സുഹാസിനിയെ വിവാഹം കഴിച്ചിട്ട് കൂടി കമൽഹാസനുമൊത്ത് പിന്നീട് മണിരത്നം സിനിമ ചെയ്തിട്ടില്ല. അതിന് കാരണവും കാർത്തിക എന്ന നടിയാണ്. എൺപതുകളിലെ മലയാള സിനിമയുടെ തിളങ്ങുന്ന താരമായിരുന്ന കാർത്തികയുടെ സിനിമാ ജീവിതം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിന്റെ കാരണവും അതേ സിനിമ തന്നെയായിരുന്നു. സിനിമയ്ക്ക് മുന്നേ നടന്ന ഒരു ഫോട്ടോഷൂട്ട് വേളയിൽ അനാവശ്യമായ ഒരു ശരീര സ്പർശനത്തിന് മുതിർന്ന ഉലകനായകൻ കമൽഹാസന്റെ കൈതട്ടി മാറ്റിയത് വഴി തൻ്റെ വ്യക്തിത്വം എന്താണെന്ന് സിനിമാ ലോകത്തിന് മുന്നിൽ തുറന്ന് കാണിക്കുകയായിരുന്നു കാർത്തിക. ആരുടെയും ഒരു വിധത്തിലുമുള്ള ഇംഗിതത്തിനും വഴങ്ങാൻ സാധ്യതയില്ലാത്ത വ്യക്തിത്വം എന്ന കൃത്യമായ സൂചനയാണ് കാർത്തിക അന്ന് നൽകിയത്. എന്നാൽ ഇത് മനസ്സിൽ സൂക്ഷിച്ച കമൽഹാസൻ ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് സ്വാഭാവികമായ അഭിനയം എന്ന രീതിയിൽ കാർത്തികയുടെ കരണം അടിച്ചു പൊളിക്കുകയും ചെയ്തു. ആ അടിയുടെ ആഘാതം സിനിമയിലെ ആ രംഗം കണ്ടാൽ അറിയാവുന്നതാണ്. പക്ഷേ അവിടെയും കാർത്തിക പ്രതികരിച്ചു. സിനിമയുടെ ചിത്രീകരണം നിർത്തിവെപ്പിക്കുന്ന നിലയിൽ കാര്യങ്ങളെത്തി. കാർത്തിക നിസ്സഹകരണം പ്രഖ്യാപിച്ചു. അന്നത്തെ തെന്നിന്ത്യൻ സിനിമ അടക്കി വാഴുന്ന ഉലകനായകന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ മണിരത്നം അന്ന് കാർത്തികയുടെ പക്ഷത്ത് നിൽക്കുകയായിരുന്നു. ആ സിനിമയോടെ കമലും മണിരത്നവും പിരിയുകയും ചെയ്തു. മറ്റൊന്ന്, അനിൽ എന്ന ഒരു സംവിധായകൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ചെയ്ത അടിവേരുകൾ എന്ന സിനിമയിൽ ജീപ്പിൽ നിന്നും ഇറങ്ങുമ്പോൾ ഇട്ടിരുന്ന വേഷത്തിന്റെ പ്രശ്നം കാരണം തെറ്റായ ഒരു സീൻ ഉണ്ടായതിനെ എഡിറ്റിംഗിൽ കട്ട് ചെയ്ത് മാറ്റാൻ പറഞ്ഞെങ്കിലും അത് നടന്നില്ല. കാർത്തികയുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ലെങ്കിലും ആ സിനിമ എടുത്തവരുടെ ഇടുങ്ങിയ ചിന്താഗതി കാരണം ആ രംഗം എഡിറ്റ് ചെയ്ത് മാറ്റിയുമില്ല. കഥയിൽ ആവശ്യമില്ലാത്തതായ ഒരു ആലിംഗനത്തിന് പോലും നിന്ന് കൊടുക്കാതിരുന്ന നായികയാണ് കാർത്തിക. തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന ബാഡ്മിൻ്റൺ പ്ലെയർ ആയിരിക്കെയാണ് ബാലചന്ദ്ര മേനോന്റെ മണിച്ചപ്പ് തുറന്നപ്പോൾ എന്ന സിനിമ വഴി അഭിനയ രംഗത്തേക്ക് അവർ എത്തുന്നത്. സുനന്ദ എന്ന തൻ്റെ യഥാർത്ഥ പേര് മാറ്റി കാർത്തിക എന്നാക്കിയത് മാത്രമാണ് സിനിമാ ജീവിതത്തിൽ അവർ ചെയ്ത ഒരേയൊരു അഡ്ജസ്റ്റ്മെൻറ്റ്. അമ്മയും ഹേമ കമ്മിറ്റിയുമൊക്കെ വരുന്നതിന് മുന്നേ തൻ്റെ നേർക്കുയരുന്ന കൈകളെ തട്ടിമാറ്റാൻ ധൈര്യം കാണിച്ച് സിനിമയിൽ മാതൃകയായി മാറിയ താരമാണ് കാർത്തിക. സിനിമയിലെ പവർ ടീമുകൾക്ക് മുന്നിൽ തലയുയർത്തുന്ന ഏക നടിയാണ് കാർത്തിക. ചലച്ചിത്ര ലോകത്തെ അന്നത്തെ സൂപ്പർ സ്റ്റാറിൻ്റെ കൈതട്ടി മാറ്റിയതോടെ സിനിമാ ജീവിതം നഷ്ടമായെങ്കിലും ജീവിതത്തിൽ കാർത്തിക വിജയിച്ച താരം തന്നെയാണെന്ന് പറയാം. ആരോപണങ്ങളും പരാതികളും ഉയർത്തുന്നവർ മാതൃകയാക്കേണ്ട ഒരാളാണ് സുനന്ദ എന്ന കാർത്തിക.